Welcome back to my channel Nature Obscura. ഇന്ന് തേങ്ങ വറുത്തരച്ച് എങ്ങനെ മീൻ കറി അഥവാ മീൻ തീയലുണ്ടാക്കാം എന്നതിനെ ആണ് ഇന്നത്തെ വീഡിയോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷായിട്ടുള്ള ഒരു ചൂരമീനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻ എങ്ങനെ തീയലുണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. നല്ലതായിട്ട് കഴുകി അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി വെള്ളം വാലാനായിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല ഫ്രഷായിട്ടുള്ള ഒരു ചൂരയായിരുന്നു ഇത്. ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് വെള്ളം വാലുന്ന സമയത്തേക്ക് എടുത്ത് വെക്കാം. അല്പം ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, തേങ്ങാപ്പൊടി, ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക് നാലെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കാനായിട്ടുള്ളത്, പിന്നെ കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നു. തേങ്ങാപ്പൊടി പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുകയാണ്. കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. അത് കുടംപുളി കുതിർത്ത് വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു മൺചട്ടി ഇതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ആ ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കഷ്ണങ്ങൾ ഇട്ട് ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്ത് കൊടുക്കാം.
ഉള്ളി വേഗം ചുമന്ന് വരാനായിട്ട് നമുക്കല്പം ഉപ്പുപൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനിയും ചുമന്ന് തുടങ്ങിയിട്ടുണ്ട് ഉള്ളി. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ഉള്ളി ചുമന്ന് വരും. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നെടുക പൊളർന്നത് നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മസാല പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. സമയം തീ ഓഫ് ചെയ്തിരിക്കണം. മൺചട്ടി ആയതുകൊണ്ട് ചൂട് നല്ലോണം നിലനിൽക്കും. അപ്പോൾ പൊടികളെല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം മാത്രം തീ കത്തിച്ചാൽ മതി. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യാനുസരണം എരിവിൻ്റെ അനുസരിച്ച് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കായപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ ചൂടിൽ തന്നെ വഴറ്റിയെടുത്താൽ മതിയാവും. നന്നായി വഴന്ന് വന്നിട്ടുണ്ട് പൊടികൾ. ഇനിയും തേങ്ങാപ്പൊടി അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഇനിയും തീ നല്ല കൂടിയ ഫ്ലെയിമിൽ തന്നെ കത്തിച്ച് കൊടുക്കാം. തേങ്ങാപ്പൊടിയൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ആവശ്യാനുസരണം മീൻ വേവാൻ ആവശ്യാനുസരണമുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തീയിട്ട് കൊടുക്കുക. നന്നായി തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ ഇരിക്കുമ്പോൾ ഇരിക്കണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിരുന്നതിന് ശേഷം ലോ ഫ്ലെയിം ഫ്ലെയിമിലാക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ആ കുറുകി വന്ന് കുറുകി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഈ മീൻ തീയൽ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ യോജിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് രണ്ട് കതിർപ്പ് കറിവേപ്പില കൂടെ ചേർത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്യണം. Thank you for watching.